ജൂലൈ നാലും ദിലീപും. ചിലർ ചില നമ്പറുകളെ ഭയപ്പെടുമ്പോൾ ചിലർ ഭാഗ്യ നമ്പറുകളാക്കി അതിനെ മാറ്റി ആ നമ്പറിലുള്ള ആ ദിവസവും കാത്തിരിക്കും. അങ്ങനെ കിട്ടി നമ്മുടെ ദിലീപിനൊരു മാസവും ആ മാസത്തിന്റെ നാലാമത്തെ ദിവസവും. അതാണ് july 4. ജൂലൈ 4-ന്റെ പ്രത്യേകത തുടങ്ങുന്നതും അതൊരു ഭാഗ്യമായി മാറിയതും 2001-ലെ പറക്കും തളികയോടെയാണ്. ഈ ചിത്രത്തിന്റെ റിലീസിംഗ് നിരവധി തവണ മാറ്റിയാണ് ജൂലൈ 4-ലെത്തിയത്. ദിലീപിനെ ജനപ്രിയ നായകനാക്കിയ പറക്കും തളിക സൂപ്പർ ഹിറ്റായി. രണ്ടാം ഭാവം എന്ന സുരേഷ് ഗോപി ചിത്രത്തിന്റെ പരാജയത്തിന് ശേഷമാണ് ലാൽ ജോസ് ദിലീപിനെ വെച്ച് meesamadhavan 2002-ൽ പുറത്തിറക്കുന്നത്. അതിന്റെ റിലീസിംഗ് ഡേറ്റും ജൂലൈ 4 ഈ പടത്തോടെ ദിലീപിന്റെ കരിയർ ആകെ മാറിമറിഞ്ഞു. ഏറ്റവും കൂടുതൽ കാലം തിയേറ്ററുകളിലോടിയ dileep ചിത്രവും മീശ മാധവനായിരുന്നു. ദിലീപും സഹോദരൻ അനൂപും ചേർന്ന് 2003-ൽ നിർമ്മിച്ച പടമായിരുന്നു cid moosa. ഈ ചിത്രവും റിലീസാക്കിയത് ജൂലൈ 4-നായിരുന്നു. ഭാഗ്യം ശരിക്കും കടാക്ഷിച്ച cid moosa കോടികൾ വാരിപ്പിടിച്ചു സൂപ്പർ ഡ്യൂപ്പറായെങ്കിൽ 2005 ജൂലൈ 4-ന് റിലീസായ പടമാണ് pandippada. ദിലീപും അനൂപും നിർമ്മിച്ച് റാഫി മെക്കാർട്ടിൻ സംവിധാനം ചെയ്ത പാണ്ടിപ്പടയും വൻ വിജയമായി 100 ദിവസം തകർത്തോടി. എന്നാൽ ജൂലൈ 4-ന്റെ ഭാഗ്യത്തെ തകർത്തത് ജോഷിയായിരുന്നു. ജോഷി സംവിധാനം ചെയ്ത ദിലീപിന്റെ july 4 എന്ന ചിത്രം റിലീസാക്കിയത് ജൂലൈ 5-നായിരുന്നു. പടം 8 നിലയിൽ പൊട്ടി എന്നു മാത്രമല്ല, dileep മൂവികൾ ജൂലൈ 4-ന് റിലീസാക്കുന്ന പരിപാടിയും നിർത്തി dileep. വിശ്വാസം, അതാണ് എല്ലാം. എന്നാൽ വിജയത്തിനു വേണ്ടി കൂട്ടുപിടിക്കുന്ന വിശ്വാസം പരാജയപ്പെട്ടാൽ അതിലൊരു മാറ്റമാകാം. ആ മാറ്റമാണ് ജൂലൈ 4-ന് സംഭവിച്ചത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.